പോവാ വണ്ടി, ഹാൻഡ് ബ്രേക്ക് ഇട്ട് എന്നിട്ട് നിന്നില്ല വണ്ടി.
എന്താ
ലൈറ്റിട്ടിട്ട് എങ്ങനെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇടിപ്പിച്ച് തീർക്കാണ് ഓപ്ഷൻ.
ശരിക്കും ഇതൊരു ഡ്രൈവറുടെ സൈഡിലേക്ക് തന്നെയാണ് ഇടിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സുരക്ഷിതത്വം അദ്ദേഹം നോക്കിയില്ല. എന്നിരുന്നാലും അദ്ദേഹം അദ്ദേഹം ഇടിപ്പിച്ച് നിർത്തി കറക്റ്റ് വട്ടം ഒടിഞ്ഞ കൂടായി കിട്ടി. ഓക്കെ
ഇടുക്കിയിൽ K S R T C bus അപകടത്തിൽപ്പെട്ടു. ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തമാണ് ഒഴിവായത്. ബസിന്റെ ബ്രേക്കിനുണ്ടായ തകരാറാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. കുത്തനെയുള്ള ഇറക്കത്തിൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് ഡ്രൈവർ സമർത്ഥമായി സമീപത്തെ മൺതിട്ടയിലേക്ക് ഇടിച്ചു നിർത്തുകയായിരുന്നു. ബസ്സിൽ നിരവധി യാത്രക്കാർ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കുകളില്ല. മൺതിട്ടയിലിടിച്ച് നിർത്താൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ബസ് അഗാധമായ കൊക്കയിലേക്ക് പതിക്കുമായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
കേട്ടോ. എന്നാലും വണ്ടി നിയന്ത്രണം എത്ര മോഡൽ നമുക്കറിയാൻ സാധിക്കുന്നില്ല. എന്താണേലും ഡ്രൈവറുടെ മനസ്സാന്നിധ്യം കൊണ്ട് ആണ് വലിയ അപകടങ്ങൾ ഒഴിവാകാത്ത എൺപത്തി സംതിങ് ആളുകളുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഫസ്റ്റ് ഗിയറിൽ വന്ന് ഹാൻഡ് ബ്രേക്കും വലിച്ച് നിന്നില്ല. എന്നിട്ട് അദ്ദേഹം ഈ വളവോടും തിരിഞ്ഞ് ആണ് അവിടം വരെ എത്തിച്ചത്. എന്താണ് വൻ ദുരന്തമാണ് ഒഴിവായി കിട്ടിയത്. ഇദ്ദേഹമാണ് ആ വണ്ടിയുടെ ഡ്രൈവർ. ചേട്ടാ, മേളിൽ നിന്ന് പോലും ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നതല്ലേ?
ഫസ്റ്റ് ഗിയറിലാവും, അവിടെ മുതലേ ഫസ്റ്റ് ഗിയറിലാ വന്നേ.
പോകുന്നത് ആളുണ്ടായിരുന്നു.
ആളുണ്ടായിരുന്നു ഒരു ഇവിടെ വന്നതിനെപ്പറ്റി ഇവിടെ ഒരു രൂപത്തിൽ അങ്ങ് ഇവിടെ അങ്ങ് തിരിഞ്ഞ് ഫസ്റ്റ് തിരിഞ്ഞിട്ട് പിന്നെ ചെയ്യുമ്പോൾ പാസ്സായപ്പോ ഇല്ല, പോവാ വണ്ടി, ഹാൻഡ് ബ്രേക്ക് ഇട്ട് എന്നിട്ട് നിന്നില്ല വണ്ടി.
പക്ഷെ നിങ്ങൾ വലിയ വളവെങ്ങനെ തിരിഞ്ഞു കിട്ടിയേ? ഓ, താഴെ വണ്ടി വന്നുമില്ല ഭാഗ്യത്തിനല്ലേ? ഓ, എന്താ?
ലൈറ്റിട്ടിട്ട് എങ്ങനെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇടിപ്പിച്ച് തീർക്കാണ് ഓപ്ഷൻ.
ഇവിടെ താഴെ നല്ല ഓട്ടോ വന്നായിരുന്നു. അപ്പൊ ഞാൻ സൈഡിൽ നിന്നുകൊണ്ട് കൈ കൊണ്ട് കാണിച്ചു.
ഓ
ഞാൻ കണ്ടക്ടറെ
ഓട്ടോക്കാരൻ അങ്ങോട്ട്
അതെല്ലേ.
വിളിച്ചു, ഞാൻ ഉടനെ കണ്ടക്ടറെ വിളിച്ചു.
ആ
പിന്നെ ആൾക്കാരോട് പിടിച്ചാൽ മതി, മുറുക്ക് ഇടിക്കുമ്പോ എന്നാലും ഇത് സംഭവിക്കില്ലോ.
ഞാൻ ഞാനാണ് ബാഗ് അന്നേരം അവർക്ക് കൊടുത്തിട്ട് ചാടി അത് കല്ലിടാന്ന് പറഞ്ഞ് ചാടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു
ആ
കല്ലിട്ടാ നിൽക്കുകയില്ല.
നിൽക്കുകയല്ല.
എന്താ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഇവിടെ വന്നിട്ട് താഴെ ഓട്ടോ വന്ന് മാറ്റുകയും ചെയ്ത് നമുക്കിവിടെ ഫ്രീ ആയി കിട്ടി.
കല്ലിട്ടാൻ നിൽക്കൽ ഇത്ര.
അപ്പൊ ഇവിടെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ല, ഇവിടെ ആകുമ്പോൾ പയ്യെ കാണാൻ ചാടി ഇടിപ്പിച്ച് അങ്ങനെ ഇവിടെ പോയില്ല, പാസ്സായല്ല പാസ്സായല്ല.
അതെ, അല്ല ഇവിടുന്നോട് ഇറങ്ങിപ്പോയിട്ട് ഭയങ്കര വിഷയമായിട്ട് മാറും. ഭയങ്കര വിഷയമായിട്ട് പാസ്സായി പാസ്സാകില്ല. എന്താണേലും ഇതുവരെ ദൈവം അനുഗ്രഹിച്ചു എന്ന് പറയാം.
വലിയൊരു ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്
ദൈവാനുഗ്രഹം എന്ന് തന്നെ പറയാം. ആളുകൾക്കാർക്കും പരിക്കൊന്നുമില്ലല്ലോ.
ഒരു പരിക്കുമില്ല.
ഓ, അത് തന്നെ ഒരു ആശ്വാസം കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ മേളിലെ രണ്ട് വളവുകൾ എങ്ങനെ തിരിഞ്ഞു കിട്ടിയെന്ന് ഈ ചേട്ടന് പോലും അറിയത്തില്ല. ഫസ്റ്റ് ഗിയറെ വന്ന് ഹാൻഡ് ബ്രേക്കും വലിച്ച് നിൽക്കാണ്ട് വന്ന് ഇവിടെ കറക്റ്റ് സ്ഥലത്ത് കൊണ്ട് ഒതുക്കുക. ഇത് അവിടെ നിന്ന് വന്ന വണ്ടി കേട്ടോ, കട്ടപ്പനയാ.
ഇത് കട്ടപ്പന കോട്ടയത്തിനുള്ള വണ്ടിയാ,
കട്ടപ്പന കോട്ടയത്തിന് പോകുന്ന വണ്ടിയാണ്. എന്താണേലും വൻ ദുരന്തം ഒഴിവായി കിട്ടി.
ചേലച്ചിവിടെ വണ്ണപ്പുറം വഴി.
ആ ഓക്കെ ഏട്ടാ.
ആ അല്ലല്ല, കട്ടപ്പന ഡിപ്പോയിലെ വണ്ടിയാ.
തൊടുപുഴ ഡിപ്പോയിലെ വണ്ടിയാണോ? കട്ടപ്പന ഡിപ്പോയിലെ വണ്ടിയല്ലേ? എന്താണെങ്കിലും ഇതാണ് സംഭവം. ഇതൊക്കെ എന്താണ് ഇടിപ്പിച്ച് നിർത്തിയത്. ഇവിടുന്ന് ഇറക്കം ഇറങ്ങി പോയിരുന്നെങ്കിൽ ഭയങ്കര ദുരന്തത്തിലേക്ക് മാറിയതിന് വേറെ വണ്ടികൾ വരാത്തത് തന്നെ ഒരു ഭാഗ്യമാണ്. ഓക്കെ, ശരിക്കും ഇതൊരു ഡ്രൈവറുടെ സൈഡിലേക്ക് തന്നെയാണ് ഇടിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സുരക്ഷിതത്വം അദ്ദേഹം നോക്കിയില്ല. എന്നിരുന്നാലും അദ്ദേഹം അദ്ദേഹം ഇടിപ്പിച്ച് നിർത്തി കറക്റ്റ് വട്ടം ഒടിഞ്ഞ കൂടായി കിട്ടി. ഓക്കെ, നിൽക്കി ഇത് രണ്ട് വലിയ വളവ് തിരിഞ്ഞ് ഇതിന്റെ മേളിലാണ് ലോറി താഴെ ഒരു വീടിന്റെ മേളിലേക്ക് ചാടി ഇറക്കാണ്. ഇത് ശരിക്കും പിടിവിട്ട് പോകുന്ന ഇറക്കമാണ്. വളവ് തിരിഞ്ഞ് വന്നപ്പോൾ ഒരു ഓട്ടോക്കാരൻ മാത്രം വന്നു. കണ്ടക്ടർ കൈ കാണിച്ച് ഇപ്പുറത്തെ സൈഡിലേക്ക് ആക്കിയിട്ട് മാട്ടയിൽ ഇടിപ്പിച്ച് ഡ്രൈവറുടെ സൈഡിലേക്ക് തന്നെ ഇടിപ്പിച്ച് നിർത്തി. അതുകൊണ്ട് വൻ ദുരന്തം ഒഴിവായി കിട്ടിയത്.
ഓക്കെ, എന്താണേലും ആശ്വാസം, ആർക്കും ഒരു പരിക്ക് പോലും ഇല്ലാണ്ട് വലിയൊരു ദുരന്തമാണ് ഒഴിവായി മാറിയിരിക്കുന്നത്. എന്താണേലും ഒരു വൻ ദുരന്തം, വണ്ടിക്ക് പോലും വലിയ കേടുപാടുകൾ സംഭവിക്കാണ്ട് നിർത്തിയിൽ തന്നെ ഒരു ആശ്വാസമുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടുന്നൊക്കെ പിടിവിട്ട് പോയിരുന്നെങ്കിൽ നല്ല സ്പീഡിലാണ്, ഹൈ ഗിയറിലല്ലെങ്കിൽ വണ്ടി പിടിവിട്ട് പാഞ്ഞ് അങ്ങ് പോയേനേട്ടോ. ഓ ഓക്കെ.